Arrivals Men Apparels near Town Square, Wandoor.
മഴയ്ക്കൊപ്പമെത്തിയ കാറ്റിലും ഇടിമിന്നലിലും മലയോര മേഖലയിൽ വ്യാപക നാശനഷ്ടം. പോരൂർ ചേരിപ്പറമ്പ് ചാത്തങ്ങോട്ടുപുറം കാട്ടുമുണ്ട ഹൌസിൽ സുബ്രഹ്മണ്യനും കുടുംബവും ഇടിമിന്നലിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വീടിന് വലിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 11 മണിയോടെയാണ് മേഖലയിൽ ശക്തിയായി കാറ്റുവീശാൻ തുടങ്ങിയത്. തുടർന്നാണ് ഇടിമിന്നലെത്തിയത്. ഒപ്പം ചെറിയ തോതിൽ മഴ പെയ്യാനും തുടങ്ങി. 1:30-നുള്ള ഇടിമിന്നലിലാണ് സുബ്രഹ്മണ്യന്റെ വീടിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചത്. അതേസമയം വീടിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്ന അഞ്ചംഗ കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ആ സമയം വലിയൊരു ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്നതായി സുബ്രഹ്മണ്യൻ പറയുന്നു.
ഏകദേശം രാത്രി ഒരു 1:30 മണിക്കാണിത് സംഭവം. മൊത്തത്തിൽ ഒരു നമ്മൾ സ്ഫോടനം നടക്കണ മാതിരിയുള്ള ശബ്ദം ഉണ്ടായി. പിന്നെ ഒന്നും നമുക്കറിയില്ല, ആകെ പൊടിപടലങ്ങളായിരുന്നു. വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം നശിച്ചിട്ടുണ്ട്. വയറിങ്, അതുപോലെ ചുമരിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത്രയൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. ഫാമിലി നമ്മൾ 5 പേര് ഇവിടെ താമസമുണ്ട്. എന്റെ മോള്, എന്റെ വലിയ മോള്, പേരക്കുട്ടി, ഭാര്യ, ഞാനുൾപ്പെടെ 5 പേരായിരുന്നു ആ സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്.
വീടിന്റെ തറഭാഗത്തും ചുമരുകളിലും വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. വയറിങ്ങും TV അടക്കമുള്ള വൈദ്യുത ഉപകരണങ്ങളും പൂർണ്ണമായും നശിച്ചു. ഇടിമിന്നലേറ്റ അടുക്കള ഭാഗത്ത് ചുമരിൽ വലിയൊരു ദ്വാരവും രൂപപ്പെട്ടിട്ടുണ്ട്. News bureau, Poroor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.